ഇനി നമുക്ക് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Mom Organic ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് വന്നിട്ടുള്ള ഒരു അടിപൊളി സോപ്പിന്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പൊ ദേ ഇവിടെ നല്ല മഴയൊക്കെ ആണ്. അപ്പൊ എല്ലാവരും സേഫ് ആയിട്ട് ഇരിക്കണമെന്ന് വിശ്വസിക്കുന്നു. വെള്ളമൊക്കെ ചില സ്ഥലങ്ങളിലൊക്കെ കയറി തുടങ്ങിയിട്ടുണ്ട്. നമ്മളിവിടെ സേഫ് ആണ് കേട്ടോ, വലിയ പ്രശ്നമൊന്നുമില്ല. നമ്മൾ കുറച്ച് ഉയർന്ന പ്രദേശമായ കാരണം നമുക്ക് വെള്ളത്തിന്റെ പ്രശ്നമൊന്നും വരാറില്ല കേട്ടോ. അപ്പോ നമ്മുടെ തോട്, മുറ്റത്തൊരു തോടൊക്കെ ഉണ്ട്, അതിലൊക്കെ നല്ലോണം വെള്ളമൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നല്ല മഴ എന്ന് വെച്ചാൽ നല്ല മഴയാണ് കേട്ടോ ഇവിടെ തൃശ്ശൂര്. അപ്പൊ നിങ്ങളെല്ലാവരും സേഫ് ആയിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോവാട്ടോ. അപ്പൊ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ലാവൻഡർ സോപ്പാണ് കേട്ടോ. ലാവൻഡറിന്റെ എസെൻഷ്യൽ ഓയിൽ വെച്ചിട്ടാണ് നമ്മൾ സോപ്പ് ചെയ്യുന്നത്. അപ്പൊ ലാവൻഡറിന്റെ എസെൻഷ്യൽ ഓയിൽ ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ലാവൻഡറിന്റെ ഫ്ലേവർ ഒക്കെ കിട്ടാനായിട്ട് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ നമ്മൾ ലാവൻഡർ സോപ്പ് എസെൻഷ്യൽ ഓയിൽ വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുള്ളത് ഗോട്ട് മിൽക്കിന്റെ ബേസ് ആണ്. ഗോട്ട് മിൽക്കിന്റെ ബേസിലാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് കേട്ടോ. പാരബൻ ഫ്രീയും സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ബേസ് ആണ് ഗോട്ട് മിൽക്ക് വരുന്നത്. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് വെജിറ്റബിൾ ഗ്ലിസറിൻ ആണ്. വെജിറ്റബിൾ ഗ്ലിസറിൻ ഞാൻ വളരെ കുറച്ചാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ വൈറ്റമിൻ ഇ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിലേക്കുള്ള ഫ്രാഗ്രൻസ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ ലാവൻഡറിന്റെ കളറുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത്രയും ഐറ്റംസ് വെച്ചിട്ടാണ് നമ്മൾ ലാവൻഡറിന്റെ സോപ്പ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ ഈ ഒരു മോൾഡിലാണ് ഞാൻ എല്ലാത്തിലും ഇപ്പൊ ഈ മോൾഡാണ് കേട്ടോ. ഇപ്പൊ നമ്മുടെ കസ്റ്റമേഴ്സിനും ഈ മോൾഡിൽ ഉണ്ടാക്കിയിട്ടുള്ള സോപ്പ് വേണമെന്ന് നിർബന്ധമാണ്. അത്രയും ഭംഗിയാണ് കേട്ടോ സോപ്പ് കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്കൊരു 3 തവണ കുളിക്കാൻ തോന്നും. അത്രയും നല്ല അടിപൊളി ഒരു മോൾഡാണ്. അപ്പൊ കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെങ്കിലും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ മോൾഡില് സോപ്പ് ഉണ്ടാക്കിയിട്ട് അതുകൊണ്ട് കുളിക്കാനായിട്ട്. അപ്പൊ എന്റെ ഫ്രണ്ട്സിന്റെ കുഞ്ഞുങ്ങളൊക്കെ 4-5 തവണ കുളിക്കാൻ കുളിക്കാന്ന് പറയാണെന്ന് ഇങ്ങനത്തെ ഓരോ ക്യൂട്ടായിട്ടുള്ള സോപ്പുകൾ കാണുമ്പോ. അപ്പൊ ദേ ഈ മോൾഡിലാണ് നമ്മൾ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. 100 ഗ്രാമിന്റെ മോൾഡാണ് കേട്ടോ. അപ്പൊ നമുക്ക് സോപ്പ് ബേസ് എന്നത്തേതും പോലെ ഞാൻ പറയുന്നത് പോലെ ഡബിൾ ബോയിൽ മെത്തേഡ് വഴി നമുക്കിത് മെൽറ്റ് ചെയ്തെടുക്കാം. അപ്പൊ നമ്മള് സോപ്പ് ബേസ് മെൽറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ സോപ്പ് ബേസ് പഴയൊരു പാത്രത്തിൽ വെള്ളം ചൂടാക്കി അതിൽ നമ്മുടെ ഈ ഗ്ലാസ് ജാർ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് തന്നെത്താനെ മെൽറ്റായിട്ട് വന്നോളും. നമ്മൾ ഇളക്കാനോ പിടിക്കാനോ ഒന്നും നിൽക്കരുത് കേട്ടോ. അപ്പൊ ഇതിൽ നിറയെ ബബിൾസ് വരും. അപ്പൊ നമ്മൾ ഇങ്ങനെ തന്നെ ചെയ്യാം. അപ്പൊ നമ്മള് സോപ്പ് ബേസ് മെൽറ്റ് ചെയ്യാനായിട്ട് ഡബിൾ ബോയിൽ ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനൊരു സാധനം കാണിച്ചു തരുന്നത്, ഇത് നമ്മുടെ വെയിറ്റ് മെഷീനാണ്. നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വെയിറ്റ് മെഷീനാണ് കേട്ടോ. ഇന്ന് നമുക്ക് സോപ്പ് ഉണ്ടാക്കുന്നവർക്ക് അർജന്റായിട്ട് വേണ്ട ഒരു സാധനമാണ്. നിർബന്ധമായും നമ്മുടെ കയ്യിൽ ഇങ്ങനെ ഒരു മെഷർമെന്റ് നോക്കാനായിട്ടുള്ള ഒരു വെയിറ്റ് മെഷീൻ ആവശ്യമാണ് കേട്ടോ. നമ്മൾ സോപ്പ് വെയിറ്റ് നോക്കാനായാലും നമ്മൾ ബേസ് അളന്നിട്ട് സോപ്പ് ഉണ്ടാക്കണേക്കായിട്ട് മുന്നേ നമുക്ക് ഇതിൽ വെയിറ്റ് നോക്കാനാണെങ്കിലും എല്ലാത്തിനും നമുക്ക് ഇതുപോലെ ഒരു വെയിറ്റ് മെഷീൻ എന്തായാലും ആവശ്യമാണ്. അതുപോലെ തന്നെ ഇതുപോലെ ചെറിയൊരു മെഷർമെന്റ് ഇതിൽ നമുക്കൊരു 10 ml വരെ കിട്ടുള്ളൂ. നമുക്ക് 100 ml വരെ ഉണ്ട്. ഇതൊക്കെ എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമുക്ക് ഫ്രാഗ്രൻസ് അളന്നൊഴിക്കാനായിട്ട്, അതുപോലെ തന്നെ നമുക്ക് ഇങ്ങനെ ഒരു സാധനം അത്യാവശ്യമായിട്ട് നമ്മുടെ കയ്യിൽ വേണം. ഇതില്ലെങ്കിൽ നമുക്ക് എത്ര വെയിറ്റ് ആണ് സോപ്പിനെന്ന് അറിയില്ല. ഇപ്പൊ നമ്മൾ 100 ഗ്രാമിന്റെ സോപ്പ് ഉണ്ടാക്കുകയാണെങ്കിൽ പോലും ചിലപ്പോൾ അതിന് വെയിറ്റ് കൂടുതലായിരിക്കും. ഇപ്പൊ ഒരു ചില മോൾഡുകൾക്ക് 100 ഗ്രാമാന്ന് പറഞ്ഞിട്ട് തരികയാണെങ്കിലും അതിലൊരു 120 ഗ്രാമോളം, ഇപ്പൊ നമുക്ക് 120 ഗ്രാമോളം നമ്മുടെ സോപ്പിന്റെ വെയിറ്റ് വരും. അപ്പൊ നമ്മൾ കസ്റ്റമേഴ്സിന് 100 ഗ്രാമിന്റെ റേറ്റിൽ നമ്മൾ 120 ഗ്രാം കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അവിടെ 20 ഗ്രാമിന്റെ നഷ്ടം വരികയാണ് ചെയ്യുന്നത്. 5 സോപ്പ് ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഒരു സോപ്പ് അവിടെ നഷ്ടം വരിക ചെയ്യുന്നത്. അപ്പൊ നമ്മൾ എന്തായാലും ഇതുപോലെ ഒരു വെയിറ്റ് മെഷീൻ വാങ്ങിച്ചിട്ട് വേണം സോപ്പ് ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. സെയിൽ ചെയ്യുമ്പോൾ നമ്മൾ എന്തായാലും വെയിറ്റ് നോക്കി അതിന്റെ കറക്റ്റ് എമൗണ്ട് തന്നെ വാങ്ങിക്കണം. അല്ലാതെ ഇപ്പോൾ 100 ഗ്രാമിന്റെ സോപ്പിന് 120 ഗ്രാം ഉണ്ടെങ്കിൽ അത് കുറച്ചൊരിക്കലും വാങ്ങിക്കരുത് കേട്ടോ. നമുക്ക് വളരെ നഷ്ടമായിരിക്കും വരിക. അപ്പൊ അത് ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. അപ്പൊ നമ്മുടെ സോപ്പ് ബേസ് നല്ലതുപോലെ മെൽറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് എസെൻഷ്യൽ ഓയിലാണ്. അടുപ്പിൽ നിന്ന് ഇറക്കിയതിന് ശേഷം വേണം നമ്മൾ എസെൻഷ്യൽ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാൻ. അടുപ്പിൽ വെച്ചിട്ട് തന്നെ ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് പാടില്ല കേട്ടോ. അപ്പൊ നമുക്കിതിലേക്ക് ഞാനിപ്പോ 1/2 കിലോ ബേസ് ആണ് എടുത്തിട്ടുള്ളത്. അപ്പോ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് വളരെ കുറച്ച് മാത്രം ആഡ് ചെയ്താൽ മതി. നമ്മൾ ഈ എസെൻഷ്യൽ ഓയിൽസ് ആഡ് ചെയ്ത് കൊടുക്കുന്നത് സ്മെല്ലിന് വേണ്ടിയിട്ടല്ല കേട്ടോ, ഗുണത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ എസെൻഷ്യൽ ഓയിൽസ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഫ്രാഗ്രൻസ് ഓയിൽസ് ആണെങ്കിൽ നമ്മൾ സ്മെല്ലിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യണതാണ് കേട്ടോ. അപ്പൊ ഇത് രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. കുറെ പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് കാരണമാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ നമുക്കിതിലേക്കൊരു 1 2 3 4 5 6 6 തുള്ളിയാണ് ഞാനിപ്പോ ഇവിടെ ആഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. വളരെ കുറച്ച് മാത്രം ആഡ് ചെയ്താൽ മതി, നല്ലോണം നമുക്ക് ഗുണം കിട്ടും കേട്ടോ. ഇത്രയും കുറച്ച് ആഡ് ചെയ്താലും എസെൻഷ്യൽ ഓയിൽസിനെ നമുക്ക് നല്ലതുപോലെ ഗുണം കിട്ടുന്നതാണ്. അടുത്തതായിട്ട് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് വൈറ്റമിൻ ആണ് കേട്ടോ. കോൺസെൻട്രേറ്റഡ് വൈറ്റമിൻ ഓയിലാണിത്. ഇത് നമുക്കൊരു 3 തുള്ളിയോളം ആഡ് ചെയ്ത് കൊടുക്കണേ. 1 2 3 3 ഡ്രോപ്പാണ് ഞാനിപ്പോൾ ഇവിടെ ആഡ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് വെജ് ഗ്ലിസറിനും കുറച്ച് ആഡ് ചെയ്താൽ മതി കേട്ടോ. ഒരു 5 തുള്ളിയൊക്കെ ആഡ് ചെയ്താൽ മതി. അപ്പോൾ ദേ എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. നെക്സ്റ്റ് ആണ് നമ്മൾ കളർ ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. കളർ നമ്മൾ ലാവൻഡറിന്റെ കളറാണ് ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ അതേ കളറൂടെ ആഡ് ചെയ്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പൊ നമ്മുടെ എസെൻഷ്യൽ ഓയിലിന് ചെറിയൊരു സ്മെല്ലുണ്ട് കേട്ടോ. നമ്മളിതിൽ എന്നാലും ഫ്രാഗ്രൻസ് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. നല്ല രസമാണ് ഈ കളർ കാണാനായിട്ട്. ലാവൻഡർ കളർ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ് കേട്ടോ. അപ്പൊ ഇനി നമുക്കിത് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി നമ്മൾ ഫ്രാഗ്രൻസ് ഓയിലാണ് ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. 10 ml ആണ് നമ്മൾ അര കിലോയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. കുറച്ചൊന്നും ആഡ് ചെയ്തിട്ട് കാര്യമില്ല കേട്ടോ. ഫ്രാഗ്രൻസ് നമ്മൾ 1 kg 20 ml half kg 10 ml add ചെയ്ത് കൊടുത്താലാണ് നമ്മുടെ സോപ്പിന് ലാസ്റ്റ് വരെ സ്മെല്ല് ഉണ്ടാവുള്ളൂ കേട്ടോ. അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. സോപ്പിന് സ്മെല്ല് കുറയുന്നത് നിങ്ങൾ കറക്റ്റ് അളവിൽ ആഡ് ചെയ്യാത്ത കാരണം കൊണ്ടായിരിക്കും കേട്ടോ. ഇതേ നല്ലതുപോലെ നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് നമ്മുടെ മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ ചെറുതായി ബബിൾസ് വന്നിട്ടുണ്ട്. അത് നമുക്ക് റബ്ബിങ് ആൽക്കഹോൾ തൂത്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ദേ നമ്മുടെ ബബിൾസ് മൊത്തമായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു 2 മണിക്കൂർ, ഏകദേശം ഒരു 1.5 മണിക്കൂർ കഴിയുമ്പോഴേക്കും നമ്മുടെ സോപ്പ് സെറ്റായി കിട്ടും. എന്നാലും നമ്മളൊരു 2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മോൾഡിൽ നിന്ന് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ നമ്മുടെ സോപ്പ് ഇവിടെ ഇതാ സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു 1.5 മണിക്കൂർ, 1.75 മണിക്കൂർ ആയിട്ടുണ്ടാവും കേട്ടോ. സോപ്പ് ദേ നല്ല പെർഫെക്റ്റ് ആയി സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് മോൾഡിൽ നിന്ന് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ സെറ്റ് ആവുന്നതിന് മുന്നേ എടുത്തിട്ടുണ്ടെങ്കിൽ എന്താ പറയാ, നമ്മുടെ സോപ്പിന് ഞളക്കും പിളക്കൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ഇത് കണ്ടില്ലേ, നല്ലോണം കട്ടിയിലാണ് കേട്ടോ. നമ്മള് ഇത് പിടിക്കുമ്പോ തന്നെ അറിയാം നല്ല കട്ടിയിലാണ് നമ്മുടെ സോപ്പ് കിട്ടിയിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇത് കണ്ടില്ലേ. അപ്പൊ ഇനി നമുക്കിത് കവർ ചെയ്യണം. ഞാനിവിടെ ക്ലിൻ ഫിലിം വെച്ചിട്ടാണ് കവർ ചെയ്യുക. ഞാൻ എല്ലാ വീഡിയോസിലും കാണിക്കുന്നതാണ്. നമ്മൾ ക്ലിൻ ഫിലിം വെച്ച് കവർ ചെയ്തതിന് ശേഷം ഒരു ട്രാൻസ്പെറന്റ് കവറിലേക്ക് മാറ്റിയതിന് ശേഷമാണ് ബോക്സിലേക്ക് ഇടുന്നത് കേട്ടോ. ഇപ്പൊ എന്തായാലും നമ്മൾ പെട്ടെന്ന് തന്നെ കവർ ചെയ്തെടുക്കണം. മോൾഡിൽ നിന്ന് എടുത്ത് അപ്പം തന്നെ കവർ ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ വിയർപ്പ് പോലെ വരും. അപ്പൊ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അത് തുടച്ച് മാറ്റാനും അങ്ങനെ ഭയങ്കര റിസ്ക് ആണത്. അപ്പൊ നമ്മൾ മോൾഡിൽ നിന്ന് എടുത്തതിന് ശേഷം അപ്പൊ തന്നെ കവർ ചെയ്ത് വെക്കുക. ഇനി ട്രാൻസ്പെറന്റ് കവർ ഇല്ലാത്തവരാണെങ്കിൽ ഈ ക്ലീൻ ഫിലിം വെച്ചിട്ട് തന്നെ ഡബിൾ ലെയർ ആയിട്ട് നമ്മൾ കവർ ചെയ്തെടുത്താൽ മതിയാവും കേട്ടോ. ഇത് കണ്ടില്ലേ. അപ്പൊ ഇതാണ് നമ്മുടെ ലാവൻഡർ സോപ്പിന്റെ വീഡിയോ. നമ്മൾ എസെൻഷ്യൽ ഓയിൽ വെച്ചിട്ട് ചെയ്തിട്ടുള്ള ലാവൻഡർ സോപ്പാണ് കേട്ടോ ഇത്. അപ്പൊ ഇതേ സോപ്പെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കും ഇതുപോലെ സോപ്പ് ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. നമ്മുടെ വീട്ടിലേക്ക് യൂസ് ചെയ്യാനാണെങ്കിലും അല്ലെങ്കിൽ നമുക്ക് പുറത്തോട്ട് സെയിൽ ചെയ്യാനാണെങ്കിലും ഇതുപോലെ നല്ല അടിപൊളി സോപ്പുകൾ വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്നതാണ്. അപ്പൊ ഇതിനാവശ്യമുള്ള എല്ലാ മെറ്റീരിയൽസും നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ യാതൊരു തരത്തിലും ടെൻഷൻ അടിക്കേണ്ട, നിങ്ങളുടെ വീട്ടിലേക്ക് സാധനം എത്തിച്ചു തരുന്നതാണ് കേട്ടോ. അപ്പൊ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാനിവിടെ കൊടുത്ത വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യേണ്ടതാണ് കേട്ടോ. ഇനി നമ്മൾ ചെയ്തതിൽ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അപ്പൊ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. ഷാമ്പു ഉണ്ടാക്കാനുള്ള മെറ്റീരിയൽസ്, അതുപോലെ തന്നെ ഫേസ് വാഷ്, ഷവർ ജെല്ല്, Lip balm, face cream എല്ലാത്തിന്റെ മെറ്റീരിയൽസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നേരെ നമ്മുടെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാം. തൃശ്ശൂരാണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. അല്ല, നിങ്ങൾക്ക് ഓൺലൈനായിട്ടാണ് ആവശ്യമെങ്കിൽ നമ്മൾ അങ്ങനെ അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പൊ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യാൻ മറക്കണ്ട. നല്ല നല്ല വീഡിയോസ് ആയിട്ട് നമുക്ക് ഇനിയും കാണാം കേട്ടോ. ബൈ.